നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോഹിതദാസിൻ്റെ തനിയാവർത്തനം എന്ന സിനിമയുടെ അവസാന ഭാഗം. കവിയൂർ പൊന്നമ്മ അവതരിപ്പിക്കുന്ന അമ്മ, അമ്മയുടെ മകൻ Mammootty അവതരിപ്പിക്കുന്ന ബാലൻ മാഷ്. പരമ്പരയായി ഭ്രാന്ത് വരുന്ന കുടുംബത്തിൽ ഭ്രാന്ത് ആരോപിക്കപ്പെട്ട ബാലൻ മാഷ് മരിക്കണോ ആത്മഹത്യ ചെയ്യണോ എന്ന് ചിന്തിച്ച് വേദന തിന്നിരിക്കുമ്പോൾ അമ്മ മോനോട് ചോദിക്കുകയാണ്, മോനെ ഇനിയും ജീവിക്കണോ നിനക്ക്? ഹരിക്കുട്ടനും മണിക്കുട്ടിയും ഭ്രാന്തൻ ബാലൻ്റെ മക്കളായി വളരണോ? ആരോരും അറിയാതെ ഈ തട്ടുംപുറത്ത് ചങ്ങലയിൽ കിടന്ന് ആയുസ് മുഴുവൻ നരകിക്കണോ? Mammootty യുടെ ഭ്രാന്തൻ ബാലമാഷ് അമ്മയെ ഒന്ന് നോക്കുന്നുണ്ട്. കവിയൂർ പൊന്നമ്മ ചോറിൽ വിഷമൊഴിച്ച് ഒരു ഉരുളയാക്കി മകൻ ബാലൻ മാഷിൻ്റെ വായിലേക്ക് കൊടുക്കുന്നു. ഭ്രാന്തില്ലാത്ത ഭ്രാന്തൻ ബാലൻ മാഷിന് ചങ്കുപിടഞ്ഞ് മാഷ് കരയുന്നു. ചുടുകണ്ണീർ താഴേക്കൊഴുകുന്നു. മലയാളി പ്രേക്ഷകരാകെ നെഞ്ചു നീറി കരയുന്നു. എല്ലാം അവസാനിച്ചു. ഭ്രാന്തൻ ബാലൻ മാഷ് ഇല്ലാതെയായി. ഇങ്ങനെയൊരു മാഷിനെ അവതരിപ്പിക്കാൻ ഇന്ത്യൻ ഭാഷകളിൽ ഒരേ ഒരാളേയുള്ളൂ, Mammootty. മലയാളിയുടെ പ്രിയപ്പെട്ട Mammukka. സ്ക്രീനിലെ Mammootty യുടെ ബാലൻ മാഷിനൊപ്പം ഏങ്ങിക്കരഞ്ഞ മലയാളി കഴിഞ്ഞ 6 മാസമായി ഉള്ളിൽ നീറുന്ന വേദനയുമായി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവമേ, ചികിത്സ ഫലിക്കണേ, Mammootty യെ തിരികെ വരുത്തണേ. Mammootty തിരികെ വരികയാണ്. ദൈവത്തിന് Mammootty യെ കൈവിടാനാവുമോ? Mammootty യും മാമാട്ടിക്കുട്ടിയമ്മയും പെട്ടിയും മാരുതിക്കാറുമായി ഒരേ അച്ചിൽ കുറേ പടങ്ങൾ പണ്ടുവന്നു. മലയാളി മടുത്തു. Mammootty യെ മലയാളി എഴുതിത്തള്ളി. Mammootty ഫീൽഡ് ഔട്ടായി. പക്ഷേ തോറ്റുകൊടുക്കാൻ Mammootty തയ്യാറായില്ല. കോപ്പ് കൂട്ടി Mammootty കാത്തു കിടന്നു. സ്വന്തം ജാതകവും അവരൻ്റെ ജാതകവും സ്വയം നിർണയിക്കുന്ന ജി കൃഷ്ണമൂർത്തി എന്ന മാധ്യമ തമ്പുരാനെ അവതരിപ്പിച്ചുകൊണ്ട് Mammootty തിരിച്ചു വന്നു. മലയാളത്തിലെ എക്കാലത്തെയും ക്രാഫ്റ്റർമാരിൽ ഒരാളായ ജോഷിയുടെ സംവിധാനത്തിൽ നമുക്ക് പ്രിയപ്പെട്ട ഡെന്നിസ് ജോസഫിൻ്റെ തിരക്കഥയിൽ ഒരു സിനിമ രൂപപ്പെട്ടു, ന്യൂഡൽഹി. ന്യൂഡൽഹി തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മാറ്റി. Cabinet minister Shankar shot dead, here are the details എന്ന് അലറി വിളിച്ചുകൊണ്ട് ന്യൂഡൽഹി ടൈംസിൻ്റെ കോപ്പികൾ GK താഴേക്ക് വലിച്ചെറിയുന്നു. അതായിരുന്നു Mammootty യുടെ രണ്ടാം വരവ്. വ്യവസ്ഥാപിതമായ അഭിനയത്തിൻ്റെ ഒരു കള്ളിയിലും Mammootty യെ ഫിറ്റിൻ ചെയ്യുക അത്ര എളുപ്പമല്ല. ശക്തമായ ഭാവങ്ങൾ പ്രകടിപ്പിച്ചും വലിയ സംഭാഷണങ്ങൾ ഉരുവിട്ടുമുള്ള ക്ലാസിക്കൽ ആക്ടിംഗ് രീതിയിലെ ഒരു ഷേക്സ്പീരിയൻ രീതി, ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തു എന്ന കഥാപാത്രത്തെ Mammootty അവതരിപ്പിച്ചിരിക്കുന്നത് ക്ലാസിക്കൽ മെത്തേഡ് ആക്ടിങ്ങിലാണ്. ഒരു കഥാപാത്രത്തിൻ്റെ യഥാർത്ഥ ജീവിത പരിസ്ഥിതിയെ ആന്തരികമായി അനുഭവിപ്പിച്ച് പ്രകടിപ്പിക്കുന്ന ആക്ടിംഗ് രീതിയുണ്ട്.
അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മതിലുകളിലെ ബഷീർ ഇത്തരം മെത്തേഡിലുള്ള ആക്ടിങ്ങിൻ്റെ മാതൃകയായിട്ട് നമുക്ക് പറയാം. അഭിനേതാവ് ഒരു കഥാപാത്രമായി ജീവിക്കുന്നുവെന്ന് പൊതുവെ പറയുന്ന രീതിയുണ്ട്, മെത്തേഡ് ആക്ടിങ്. മെത്തേഡ് ആക്ടിങ്ങിൽ Mammootty തിളങ്ങിയ ചിത്രമാണ് തനിയാവർത്തനം. തനിയാവർത്തനത്തിലെ ബാലൻ മാഷായി Mammootty ജീവിക്കുകയായിരുന്നു. ഒരു അഭിനേതാവിൻ്റെ പ്രകടനത്തിൽ നിന്നും പ്രേക്ഷകൻ ചിന്തിച്ചു തുടങ്ങണം. അഭിനേതാവിൽ പ്രേക്ഷകർ കുടുങ്ങിക്കിടക്കരുത്. ചിന്തയുടെ പുത്തൻ വഴികളിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുന്ന അഭിനയ രീതിയെ ബെസ്റ്റിയൻ ആക്ടിംഗ് അഥവാ എപ്പിക് Theatre മാതൃക എന്നാണ് പറയുക. പലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന രഞ്ജിത്ത് സംവിധാനം ചെയ്ത സിനിമയിലെ 3 കഥാപാത്രങ്ങൾ എപ്പിക് രീതിയിലുള്ളതായിരുന്നു. ചരിത്രാന്വേഷണ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾ പ്രേക്ഷകനിൽ വിമർശനാത്മക ചിന്തകളെ വരുത്തുന്നതിൽ പങ്കുവഹിച്ചു. ശരീരവും ശരീരഭാവങ്ങളും ക്രൂരമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുതി വീഴാൻ പാകത്തിലുള്ള അഭിനയം, Theatre ഓഫ് ക്രൂവൽറ്റി എന്ന് പറയാം. കുടുംബത്തോടോ സമൂഹത്തോടോ വ്യക്തികളോടോ പ്രകടിപ്പിക്കുന്ന ക്രൂരഭാവങ്ങൾ പ്രേക്ഷകനിൽ സൃഷ്ടിക്കുന്ന അന്തരാർത്ഥങ്ങൾ ഇത്തരം ഒരു അഭിനയ രീതിയായിരുന്നു. രത്തീന സംവിധാനം ചെയ്ത പുഴുവിലും നിസാം ബഷീറിൻ്റെ റോഷാക്കിലും നമ്മൾ കണ്ടത് ഇത്തരം ആക്ടിംഗ് ആണ്. ശരീരഭാവങ്ങളുടെ ചെറുചലനങ്ങൾ കൊണ്ട് വൈശിഷ്ട്യമായ ഭാവങ്ങളെ സൃഷ്ടിക്കുക, കൽപ്പനാശക്തിയും സൈക്കോളജിക്കൽ ജസ്റ്ററുകളും നിറഞ്ഞ അഭിനയം. റാം സംവിധാനം ചെയ്ത പേരൻപ് എന്ന തമിഴ് ചിത്രത്തിലെ Mammootty യുടെ അഭിനയത്തെ ഇത്തരം ഒരു ആക്ടിംഗ് രീതിയിൽ പെടുത്താമെന്ന് തോന്നുന്നു. ചെറുതായ ജസ്റ്റർ കൊണ്ട് വലിയ വികാരങ്ങളെ സൃഷ്ടിക്കാൻ പേരൻപിലൂടെ Mammootty ക്ക് കഴിഞ്ഞു. നാച്ചുറലായ അഭിനയം, വലിയ ഭാരങ്ങളൊന്നുമേ ഇല്ല, ഇത്രയേ ഉള്ളോ എന്ന് ചോദിക്കാൻ തോന്നുന്ന അഭിനയ രീതി, real acting method. R Unni തിരക്കഥ എഴുതി വേണു സംവിധാനം ചെയ്ത മുന്നറിയിപ്പിലെ കഥാപാത്രം റിയൽ ആക്ടിങ്ങിൻ്റെ മികച്ച മാതൃകയാണ്. ഒരു അഭിനേതാവിൻ്റെ ശരീരം തന്നെ ഒരു കഥ പ്രേക്ഷകനോട് പറയുക, ഫിസിക്കൽ ആക്ടിങ്. എക്കാലത്തും മലയാളിയെ വിസ്മയിപ്പിച്ചിട്ടുള്ള ജോഷിയുടെ ന്യൂഡൽഹിയിലെ GK Krishnamurthy physical ആക്ടിങ്ങിൻ്റെ ഗംഭീര മാതൃകയാണ്. സ്റ്റൈലായ ചില അഭിനയ രീതികളെ ഓവർ എന്ന് പറയിപ്പിക്കാവുന്നവ, എന്നാൽ ആ കഥ ആവശ്യപ്പെടുന്ന അമിത പ്രയോഗങ്ങളുമാണവ. ഇത്തരം ആക്ടിങ്ങിനെ എക്സ്പ്രഷനിസ്റ്റ് ആക്ടിംഗ് എന്ന് പറയാം. അൻവർ റഷീദിൻ്റെ രാജമാണിക്യം ഇതിനൊരു ഉദാഹരണമാണ്. അഭിനയത്തിൻ്റെ ഭാരം റിയാക്ഷനിൽ വ്യക്തമാക്കുന്ന അഭിനയം. നടൻ്റെ ശ്രദ്ധ സ്വന്തം വികാരത്തിലല്ല, സഹ അഭിനേതാക്കളുടെ പ്രവർത്തനത്തിലും സംഭാഷണത്തിലും കേന്ദ്രീകരിക്കുക. സഹ അഭിനേതാക്കളുടെ ഭാവങ്ങൾ ഏറ്റുവാങ്ങി സ്വാഭാവികമായി അപ്പപ്പോൾ പ്രതികരിക്കുക. ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത യാത്രയിലെ Mammootty ശോഭനയോട് ചേർന്നുള്ള അഭിനയം ഇത്തരം ഒരു കള്ളിയിൽ പെടുത്താവുന്നതാണ്. ഷാജിയൻ കരുണിൻ്റെ കുട്ടിസ്രാങ്കിലും നമുക്കിത് കാണാം. 3 സ്ത്രീകളുടെ നരേറ്റീവിനനുസരിച്ച് കഥാപാത്രം രൂപപ്പെട്ടു വരിക. ബഹുമുഖ ആക്ടിംഗ് മെത്തേഡുകളിലൊക്കെ Mammootty യെ നമുക്ക് ഫിറ്റിൻ ചെയ്യാൻ കഴിയും. മേലേടത്ത് രാഘവൻ നായർ എന്ന ഗ്രാമീണ കർഷകൻ മുതൽ ഹൈടെക് ബിസിനസ് രാജാവ് വരെ സൈക്കോളജിക്കൽ കഥാപാത്രങ്ങൾ, മാസ് ഹീറോ കഥാപാത്രങ്ങൾ, വൈവിധ്യമാർന്ന വില്ലൻ കഥാപാത്രങ്ങൾ, Mammootty അവതരിപ്പിച്ച ഓരോ കഥാപാത്രവും മലയാളിയുടെ മെമ്മറിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാക്കി വേഷങ്ങൾ മമ്മൂട്ടിയുടേതായി ഒത്തിരിയുണ്ട്. IV ശശിയുടെ ആവനാഴിയിലെ ഇൻസ്പെക്ടർ ബൽറാം, ടി ദാമോദരന്റെ രചനയിൽ വിരിഞ്ഞ് മമ്മൂട്ടിയിലൂടെ തെളിഞ്ഞു നിന്ന കഥാപാത്രമാണ്. ജോഷി സംവിധാനം ചെയ്ത ന്യൂഡൽഹിയിലെ ജി കൃഷ്ണമൂർത്തി, ലോഹിതദാസന്റെ തനിയാവർത്തനത്തിലെ ഭ്രാന്തൻ ബാലമാഷും, SN സ്വാമിയുടെ രചനയിൽ കെ മധു സംവിധാനം ചെയ്ത CBI ഡയറിക്കുറിപ്പിലെ സേതുരാമയ്യരും, MTയും ഹരിഹരനും കൂടി ഒരുക്കിയ ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തു, ലോഹിതദാസന്റെ തിരക്കഥയിൽ ഭരതന്റെ അമരത്തിലെ അച്ചൂട്ടി, രഞ്ജിത്ത് സംവിധാനം ചെയ്ത പലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിലെ 3 കഥാപാത്രങ്ങൾ, അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയനിലെ ഭാസ്കര പട്ടേലർ, അൻവർ റഷീദിന്റെ രാജമാണിക്യത്തിലെ പോത്തു മുതലാളി, രഞ്ജിത്തിന്റെ തന്നെ പ്രാഞ്ചിയേട്ടൻ, ഇങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത എത്രയോ കഥാപാത്രങ്ങൾ. തല തെറിച്ച ആശയങ്ങൾക്കൊപ്പമാണ് Mammootty. സ്വപ്നങ്ങൾക്കും അപ്പുറമുള്ള ഭ്രാന്തൻ ആശയങ്ങളുമായി വരുന്ന പുത്തൻ തലമുറയ്ക്കൊപ്പമാണ് Mammootty. വിഷ്വൽ സെൻസുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ മലയാള സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെയുള്ള പലതും തകർത്ത് അവർ മഴവില്ലുകൾ വിരിയിക്കാൻ തുടങ്ങി. വന്യമായി ചിന്തിക്കുക, ലോകത്ത് ഇതുവരെ ആരും കാണാത്ത വഴികളിലൂടെ നടക്കുക, ഇതൊക്കെയാണ് പുതുമക്കാർ ചിലരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതുമയിൽ, ഇന്നവേഷനിലാണ് അവരുടെ ശ്രദ്ധ. ഇതുവരെയുള്ള തിരക്കഥാ രചനാ സങ്കല്പങ്ങളെ, ചിത്രീകരണത്തിൻ്റെ സാധാ വഴികളെ, കൂട്ടുകെട്ടുകളെ, ആരും അറിയാത്ത സ്വയം രഹസ്യ സംവിധാനങ്ങളെ ഒക്കെ പുത്തൻ തലമുറക്കാർ പൊളിച്ചടുക്കി. വെറും ഇന്നവേഷനല്ല അവർ കൊണ്ടുവന്നത്, ഡിസ്റപ്റ്റീവ് ഇന്നവേഷൻ. അവർക്കെതിരെ പ്രസ് കോൺഫറൻസ് നടത്തുകയല്ല Mammootty ചെയ്തത്. Mammootty അവർക്കൊപ്പം നിന്നു. അവരുടെ സിനിമകൾക്കായി ഡിസ്റപ്റ്റീവ് ആക്ടിങ് Mammootty രൂപപ്പെടുത്തി. പുതിയ ലോകത്തെ, പുതിയ യുഗം കൊണ്ടുവരുന്നവർക്കൊപ്പം Mammootty കൈകോർത്തു. പുതിയ യുഗം സൃഷ്ടിക്കപ്പെടുന്നുവെന്ന ബോധോദയം മമ്മൂട്ടിക്കുണ്ട്. ഇതിനിടയിൽ രൂപപ്പെടുന്ന കാർമേഘങ്ങളും യുദ്ധങ്ങളും വിലാപങ്ങളും പുതിയുഗ പിറവിക്കായുള്ള അടയാളങ്ങൾ മാത്രമാണെന്ന തിരിച്ചറിവാണ് മമ്മൂട്ടിയുടെ ജീവതാളം. കാതൽ എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ അഭിനയം ബോധോദയമുണ്ടായ മമ്മൂട്ടിയുടെ വെളിപാടാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെത്തുമ്പോൾ അത് കുറേ കൂടി വെളിവാക്കപ്പെടുന്നു. രാഹുൽ സദാശിവത്തിൻ്റെ ഭ്രമയുഗത്തെയും ഈ ഇൻഡിക്കേറ്ററിലാണ് നാം അളക്കേണ്ടത്. അഥവാ ഡിസ്റപ്റ്റീവ് ആക്ടിങ്ങിൻ്റെ കൊടുമുടിയിലേക്ക് Mammootty കുതിക്കുകയാണ്. വെറും ഒരു ചലച്ചിത്ര താരമല്ല, വായന, സംസ്കാരം എന്നീ മേഖലകളിൽ കൂടി മമ്മൂട്ടിയെ ചേർത്ത് വയ്ക്കാം. പൊതുവിടങ്ങളിൽ നിരന്തരം പാകതയോടെ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മലയാളി, സാമൂഹ്യ ഉത്തരവാദിത്വം പ്രകടനപരതകളില്ലാതെ നിറവേറ്റുന്ന ഒരു സോഷ്യൽ ജീനിയസ്. മലയാളിക്ക് Mammootty സ്വന്തം വീട്ടിലെ ആരൊക്കെയാണ്.
Mammootty യുടെ വീട്ടിലെ ഭാര്യ സുൽഫത്തും മക്കൾ സുറുമിയും ദുൽഖറുമൊക്കെ മലയാളിക്ക് ഏറെ വേണ്ടപ്പെട്ടവരാണ്. പത്മശ്രീയും ദേശീയ അന്തർദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും കൊണ്ട് മലയാളിയെ അത്ഭുതപ്പെടുത്തിയ VK Muhammad കുട്ടി എന്ന ഈ ചെമ്പ് ഗ്രാമവാസി നമ്മുടെ മുന്നിൽ അത്ഭുതങ്ങളുമായി നിൽക്കുന്നു. ഒരു ആംഗ്രി യങ് മാൻ ആയിട്ടാണ് സിനിമയിൽ തുടങ്ങിയത്. തൻ്റെ ശൈലി, ഭാഷ, ഡയലോഗ് ഡെലിവറി എല്ലായിടത്തും കാലത്തിനനുസരിച്ച് അദ്ദേഹം വളർന്നു. അഭിനയ വൈവിധ്യം കൊണ്ട്, സംസ്കാര തനിമ കൊണ്ട്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ മാതൃകയായിക്കൊണ്ട്, ഗ്ലാമറിനൊപ്പം ലാളിത്യം കൊണ്ട്, മികവാർന്ന ഒരു കുടുംബജീവിത മാതൃക കൊണ്ട് Mammootty മലയാളിയുടെ എക്കാലത്തെയും റോൾ മോഡലാണ്. Mammootty ക്ക് തിരിച്ചു വന്നേ പറ്റൂ. MT Vasudevan നായരുടെ മാനസപുത്രന് രണ്ടാം ഊഴത്തിലെ ഭീമനായേ പറ്റൂ. ജിതിൻ കെ ജോസിൻ്റെ കളങ്കാവലിൽ സീരിയൽ കില്ലറായി അവതരിച്ചേ കഴിയൂ. ഒരു ഇൻ്റർവെൽ കഴിഞ്ഞു. ചരിത്രം കോറിവെച്ച സ്ക്രിപ്റ്റ് തിരുത്തി കഥയുടെ ദിശ മാറ്റി Mammootty മൂന്നാമതും വരുന്നു. The show must go on.